കേരളത്തിലെ പത്മശാലിയ വിഭാഗത്തിലെ സമുദായ ആചാര്യന്മാർക്കും സ്ഥാനികർക്കും കോമരം, അന്ത്യത്തിരിയൻ, കർമ്മി തുടങ്ങിയവർക്കുമുള്ള ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അഖില കേരള പത്മശാലിയ സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ തലശ്ശേരി തിരുവങ്ങാട് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഇവർക്കുള്ള പെൻഷൻ കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങിക്കിടക്കുകയാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ഭാസ്കരൻ ചൂണ്ടിക്കാട്ടി. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മോഹനൻ കടൂർ അധ്യക്ഷനായി.
പെൻഷൻ കുടിശ്ശിക ഈ വരുന്ന ഓണത്തിന് മുൻപേ തന്നെ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് ചെയർമാനും കമ്മീഷണർക്കും നേതൃത്വം നിവേദനം സമർപ്പിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ഭാസ്കരൻ, സംസ്ഥാന general secretary O Sureshan, secretary Pradeepan Kadayappuram, vice president Omana Murali, treasurer Rajakrishnan Thikkodi, Kozhikode ജില്ലാ പ്രസിഡന്റ് യു സുജിത്, വയനാട് ജില്ലാ പ്രസിഡന്റ് സുരേഷ് കുമാർ പടിക്കൽ, പ്രമോദ് കോമരം നിട്ടൂർ, സത്യൻ കോമരം, സി ശശീന്ദ്രൻ കടൂർ, ഗിരീഷ് വടകര പുത്തൻതെരു, PTK Babu Puthentheru, Prakashan Puthentheru, TK Sudheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.